പദവി ഉറപ്പാക്കാൻ പുതിയ തന്ത്രവുമായി സതീശനും സുധാകരനും. നേതൃമാറ്റം ആവശ്യപ്പെട്ട് മറുഭാഗം രംഗത്തെത്തിയതോടെയാണ് പുതിയ നീക്കം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ലെന്ന് നേതൃയോഗത്തിൽ VD Satheesan പറഞ്ഞു. മുഖ്യമന്ത്രി പദവി വേണ്ട, അധികാരം പിടിച്ചാൽ മതിയെന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നേക്കാൾ യോഗ്യതയുള്ളവരുണ്ടെന്നും സതീശൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമാക്കിയല്ല പദവിയിൽ തുടരുന്നതെന്ന് K സുധാകരനും വ്യക്തമാക്കി. അതേസമയം കൂട്ടായ നേതൃത്വത്തിനെ അധികാരം പിടിക്കാനാകൂവെന്നാണ് ഹൈക്കമാൻഡ് പറയുന്നത്. അതിനിടെ നേതാക്കൾ ഒരുമിച്ച് നിൽക്കണമെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. നായകനാരെന്ന ചർച്ച വേണ്ടെന്നും ഹൈക്കമാൻഡ് യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാന കോൺഗ്രസിലെ സമ്പൂർണ്ണ ഐക്യത്തിന് നേതാക്കളോട് ഹൈക്കമാൻഡ് ആഹ്വാനം ചെയ്തതായി KC Venugopal ഇന്നലെ അറിയിച്ചിരുന്നു. മാധ്യമങ്ങളിൽ വ്യത്യസ്ത പ്രസ്താവനകളും ചിന്താഗതികളും നടത്തുന്നതിനും വിലക്കേർപ്പെടുത്തി. ഇക്കാര്യം ഹൈക്കമാൻഡ് നിരീക്ഷിക്കുമെന്നും ശശി തരൂരിനെ മുന്നിൽ നിർത്തി KC Venugopal പറഞ്ഞു. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പറഞ്ഞു തീർത്തതായി രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. കൊച്ചു കേരളം പിടിച്ചെടുക്കാൻ ഒറ്റക്കെട്ടായി നീങ്ങുമെന്നായിരുന്നു K സുധാകരന്റെ പ്രതികരണം. അതേസമയം ഹൈക്കമാൻഡ് തീരുമാനത്തിലെ അതൃപ്തി പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് ഒരു പ്രതികരണവും നടത്താൻ അദ്ദേഹം തയ്യാറായില്ല. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കേരളത്തിലെ നേതാക്കളുമായി ചർച്ച നടന്നത്. K മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു.